തൃശൂർ സ്വദേശിയാണ് ബിജു ആന്റണി ആളൂർ എന്ന B A Aloor. Pre degree വരെ കേരളത്തിലുണ്ടായിരുന്നു. തൃശൂർ സെന്റ് തോമസ് കോളേജിലായിരുന്നു പഠനം. കേരളത്തിൽ നിന്ന് പൂനെയിലേക്ക് പോയതാണ് ആളൂരിന്റെ ജീവിതം മാറ്റിമറിച്ചത് എന്ന് പറയാം. നിയമബിരുദം സ്വന്തമാക്കുന്നത് അവിടെ വച്ചാണ്. പിന്നീട് സഹോദരനൊപ്പം ഏതാണ്ട് ഒരു ദശാബ്ദത്തോളം പൂനെയിൽ തന്നെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് ആളൂർ അഭിഭാഷകനായി എൻറോൾ ചെയ്യുന്നത്. നാല് വർഷത്തോളം കേരളത്തിലെ വിവിധ കോടതികളിൽ പ്രാക്ടീസ് ചെയ്തു. ക്രിമിനൽ കേസുകൾ തന്നെയായിരുന്നു പ്രധാനം. കേരളത്തിൽ നിന്ന് വീണ്ടും പൂനെയിലെത്തി. എല്ലായിടത്തും ആളൂർ ഹാജരായത് കൊടും ക്രിമിനലുകൾക്ക് വേണ്ടിയായിരുന്നു. മിക്ക കേസുകളിലും വിജയം ആളൂരിനൊപ്പം തന്നെ നിന്നു. അധോലോക നായകൻ ചോട്ടാരാജന്റെ കേസുകളും നോക്കുന്നത് ബി എ ആളൂർ തന്നെയാണെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെ പലരും ആളൂരിനെ സംശയത്തോടെയാണ് വീക്ഷിച്ചത്. അധോലോക ബന്ധമുണ്ട് എന്ന പോലും പലരും ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. നരേന്ദ്ര ദാൽബോക്കറെ വെടിവെച്ച് കൊന്നപ്പോൾ ആ കേസിലും പ്രതികളെ രക്ഷിക്കാൻ രംഗത്തിറങ്ങിയത് ബി എ ആളൂർ ആയിരുന്നു. കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടി ചോറിന്റെ അഭിഭാഷകനും ആളൂർ തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. അഞ്ഞൂറിലേറെ മോഷണങ്ങൾ നടത്തിയ ആളാണ് ബണ്ടി ചോർ എന്ന ദേവീന്ദർ സിംഗ്. സ്വർണം കൊണ്ടുള്ള ഷർട്ട് ധരിച്ച് ശ്രദ്ധ പിടിച്ചുപറ്റിയ വ്യവസായിയായിരുന്നു ദത്താത്രേയ ഹൂക്ക്. ഇയാൾ കൊല ചെയ്യപ്പെട്ടു. ഈ കേസിലും പ്രതികൾക്ക് വേണ്ടി ഹാജരായി എന്ന വാർത്തയെത്തി. ജിഷ വധക്കേസിലെ പ്രതി അമീറുൾ ഇസ്ലാമിനായും ഹാജരായി. രണ്ടായിരത്തി പതിനൊന്നിൽ സെപ്റ്റംബറിൽ മണി ചെയിൻ തട്ടിപ്പു കേസിലെ പ്രതി മദിനീനിയെ തൃശൂരിലെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ രാവിലെ മദനീനിയുടെ വക്കീൽ എന്ന് പരിചയപ്പെടുത്തി ആളൂരിന്റെ അഭിഭാഷക സംഘത്തിലെ ഒരാൾ കോടതിയിലെത്തി. ഹൈദരാബാദിലെ ഉന്നത ബന്ധം വഴി നാനോ എക്സൽ കേസുകളിൽ ഇനി ആളൂരിന്റെ അഭിഭാഷക സംഘം ഹാജരാകുമെന്നായിരുന്നു പ്രചരണം. ഉച്ചയോടെ ആളൂർ തന്നെ ഹാജരായി. പക്ഷേ അപ്പോൾ മദനീനി പറഞ്ഞത് എനിക്ക് നിങ്ങളെ അറിയില്ലെന്നും എനിക്ക് വേറെ വക്കീൽ ഉണ്ടെന്നുമായിരുന്നു. ഇതോടെ ആളൂർ മിണ്ടാതെ സ്ഥലം വിടുകയായിരുന്നു. ഇത്തരത്തിലുള്ള തട്ടിപ്പു കേസുകളിൽ ഹാജരായി പേരെടുക്കാൻ ശ്രമിക്കുന്ന ഒരാൾ മാത്രമാണ് ആളൂർ എന്നും ഇയാൾ വലിയ സംഘത്തിന്റെ പ്രതിനിധിയാണെന്ന മട്ടിൽ നടക്കുന്ന പ്രചരണങ്ങളിൽ ഒരു കഴമ്പുമില്ലെന്നുള്ള വാദവും ഉയരുന്നുണ്ട്. സമാനമായ രീതിയിൽ അടുത്തിടെ ജിഷ കൊലക്കേസ് പ്രതി അമീറുൾ ഇസ്ലാമിന്റെ വക്കാലത്ത് ഏറ്റെടുക്കാനും ആളൂർ ശ്രമിച്ചിരുന്നു. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. സാധാരണഗതിയിൽ മനസാക്ഷിയുള്ള ഒരു വക്കീലും ഏറ്റെടുക്കാത്ത കേസുകൾ അങ്ങോട്ട് ചെന്ന് ഏറ്റെടുക്കുന്നതിലൂടെ നേടിയ കുപ്രസിദ്ധി മാത്രമാണ് ആളൂരിന്റെ കൈമുതലെന്നും ജാമ്യമെടുക്കുന്നതിന് പോലും സാധാരണഗതിയിൽ അറിയാവുന്നവരാരും ഇയാളെ സമീപിക്കാറില്ലെന്നും വരെ സോഷ്യൽ മീഡിയയിൽ പലരും അഭിപ്രായപ്പെട്ടു. അംബാനി സഹോദരന്മാർ തമ്മിലുള്ള തർക്കം അവസാനിപ്പിക്കാൻ കോടതി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് പൊതുതാൽപര്യ ഹർജി നൽകിയതും പബ്ലിസിറ്റി സ്റ്റണ്ടായി എല്ലാവരും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതേസമയം Govindachamiക്ക് വേണ്ടി വാദിക്കാൻ ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങി മുംബൈയിൽ നിന്ന് അഭിഭാഷക പട കോടതിയിലെത്തുമെന്ന് അന്ന് പ്രചരണമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ അഡ്വക്കേറ്റ് ബി എ ആളൂർ എന്ന ഉത്തരേന്ത്യൻ വക്കീലാണ് എത്തുന്നതെന്ന പ്രചരണമുണ്ടായി. പിന്നീടുള്ള അന്വേഷണങ്ങളിൽ വടക്കാഞ്ചേരിക്കടുത്ത് മുള്ളൂർക്കരയിലെ ആളൂർ വീട്ടിൽ ബിജു ആന്റണി എന്ന അഡ്വക്കേറ്റ് ബി എ ആളൂറാണ് ഈ ഉത്തരേന്ത്യക്കാരൻ വക്കീലെന്ന് മലയാളി പിന്നീട് തിരിച്ചറിയുകയായിരുന്നു.